നമ്മുടെ പാലക്കാട്ടിലെ എം പി എന്തോ ഒരു തൊഴിൽമേള നടത്തി കുറെ ആളുകൾക്ക് പണി അല്ല തൊഴിൽ കൊടുത്തതായി പറഞ്ഞു കേട്ടിരുന്നു. എന്തായാലും കഴിഞ്ഞ ഇലക്ഷന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ പുള്ളിയുടെ ശബ്ദം വീണ്ടും കേൾക്കാനായതിന്റെ സന്തോഷത്തിലാണ് പാലക്കാട്ടുകാരൊക്കെ. പക്ഷേ നമ്മുടെ നാട്ടിലെ കുഞ്ഞു കുഞ്ഞു കൺസൾട്ടൻസികൾ പോലും നടത്തി വരാറുള്ള ഈ പരിപാടിയെ ഇങ്ങനെ ബലൂൺ പോലെ വീർപ്പിച്ച് കാണിക്കുന്നതിനുള്ള ഔചിത്യമാണ് പാലക്കാട്ടിലെ ജനങ്ങൾക്ക് പിടികിട്ടാത്തത്. ഒരു എം പിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുടെ സാധ്യതകൾ പോലും മനസ്സിലാക്കാതെയാണോ ഇക്കഴിഞ്ഞ അഞ്ചു കൊല്ലം നമ്മുടെ പാലക്കാട്ടിലെ ജനപ്രതിനിധിയായി പ്രവർത്തിച്ചത് എന്ന് ആലോചിക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. പാലക്കാട്ടിലെ യുവതി യുവാക്കളുടെ തൊഴിലില്ലായ്മയെ പറ്റിയിട്ടുള്ള ഇത്തരം സങ്കടങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ എം പി എന്തുകൊണ്ടാണാവോ പത്ത് ലക്ഷത്തോളം ഒഴിവുകൾ റെയിൽവേയിലും യു പി എസ് സിയിലുമായി ഒഴിഞ്ഞു കിടക്കുന്നതിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതിരുന്നത്? പഞ്ചായത്ത് മെമ്പർമാരും സ്വകാര്യ സ്ഥാപനങ്ങളുമൊക്കെ സിമ്പിളായി ചെയ്തു തീർക്കുന്ന ഇത്തരം പരിപാടികളെ ഇങ്ങനെ വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന പോലെ പൊക്കി പിടിച്ച് നടക്കേണ്ടി വരുന്ന അവസ്ഥ കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.